നാളെ wayanad ടിക്ക് പോകും പറഞ്ഞ ആളാണ്. എന്താ ഇജ്ജ് പോയില്ലേ wayanad ടിക്ക് അങ്ങോട്ട് എത്തിയില്ലേന്ന് ചോദിച്ചാണ്ട് ഒരുപാട് കമന്റ് ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ഒന്നാമത് ഒരു മൂന്നാല് ആൾക്കാരുണ്ടായിരുന്നു, അതിൽ ഒരുത്തവിടെ ഉണ്ടായിട്ടില്ല. മൂപ്പര് വണ്ടിയിൽ ലോറിയിൽ പിന്നെ ജയ്പൂർ ആ ഭാഗം പോയതാണ്. ആള് എത്തിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ തന്നെ ഞാൻ wayanad ടിക്ക് വന്നിട്ടുണ്ട്. ഫസ്റ്റ് നറുക്ക് കിട്ടിയ ആൾക്കാർ ഇഞ്ച കൂടെ ഉണ്ട്. എന്തായാലും ഓലെ ഞാൻ വിളിച്ചാണ്, ഓർക്ക് പറയാനുള്ളതും ഓലെങ്ങനെ ടിക്കറ്റ് എടുത്തു, ഏഹ് അതേപോലെ എന്തൊക്കെയാണ് ഇതിൽ കംപ്ലീറ്റ് നിങ്ങളെ മുന്നിൽ ഞാൻ പറയുകയാണ്. കാരണം പറഞ്ഞല്ലോ, കാര്യം അറിയാതെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പല അനാവശ്യങ്ങളും അതേപോലെ ഒരുപാട് ട്രോള് കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഞാൻ ഇതിൽ നിരപരാധിയാണ്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് എന്താണ്, നറുക്കെടുത്തു. നറുക്കെടുത്തപ്പോൾ ജനങ്ങളൊന്ന് കാണാൻ വേണ്ടി ഒരു ആവേശം കുണിച്ചാൻ വേണ്ടിയാണ്ട് ഒന്ന് ആ ഒരു ഇതിൽ ഒരു ആവേശം കൊള്ളിച്ചല്ലോ, ആ ഒരു എടുക്കലെടുത്തു എന്നല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്തായാലും ഷാഫി ഷാഫിനെ ഞാൻ വിളിച്ചത്. ഷാഫിയാ, സാഫിയുണ്ട്, അൻവറും ഉണ്ട് ഇഞ്ച കൂടെ. എങ്ങനെയാണ് ഇവര് ടിക്കറ്റ് എടുത്തത്, അതാണ് ഇനി ജനങ്ങൾക്ക് അറിയേണ്ടത്. ഏഹ് അതിന്റെ പ്രൂഫും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരണം എന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും ആദ്യം ഞാൻ സാഫിനോട് ഒരൊറ്റ കാര്യമുള്ളൂ ചോദിച്ചത്. സാഫിയെ, ഇജ്ജ് ആ വീട് തിരിച്ചു കൊടുക്കുകയാണെന്ന് പറഞ്ഞിരിക്കണെന്നാണ് പറയണത് ജനങ്ങള്.
ഉം. ഉം, ഉം.
പക്ഷെ ഞാൻ ആ വീഡിയോ കംപ്ലീറ്റ് കണ്ടപ്പോഴും ഇജ്ജ് കൊടുക്കണത് അതിലില്ല. ഏ അതെന്താ സംഭവം?
ഉം. അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓൾറെഡി അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം
ഏഹ് പിന്നെ നമ്മൾ ഒരിക്കലും ആ വീട് തിരിച്ചു കൊടുക്കാന്ന് മൂപ്പരോട് പറഞ്ഞിട്ടില്ല.
ഉം
അത് ഞാൻ പറഞ്ഞില്ലേ, പല ഭാഗങ്ങളും കട്ട് ചെയ്തിട്ട് അതെന്താക്കുകയാണ് വീഡിയോ ആക്കിയിട്ട് അങ്ങട് ഇറക്കുകയാണ്.
ഉം
നമ്മൾ പറഞ്ഞൊരു ഡയലോഗ് ഇപ്പോഴും ഞാൻ പറഞ്ഞുതരാം. എന്താ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ, തൽക്കാലം ഇങ്ങോട്ട് നിന്നോളി, ഏഹ് ഞങ്ങൾക്ക് ഇവിടെ വന്ന് എപ്പോൾ വന്ന് എന്താ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് നാട്ടിൽ പരിപാടികളുണ്ട്, ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഉം
അപ്പം അപ്പം തന്നെ മൂപ്പര് പറഞ്ഞു എന്താക്കുക, എന്താ ബാങ്കിൽ ഓൾറെഡി എന്തോ ഒരു ലോണിൻ്റെ പേപ്പർ എന്തോ ക്ലിയർ ആവാനാണ്ട്, അത് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് എഗ്രിമെന്റ് കാര്യങ്ങൾ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഉം
കാരണം വെച്ചാൽ നമുക്കിപ്പോൾ എന്താ പറയുക, നമുക്ക് അർജന്റ് പോയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം മൂപ്പർ ഓൾറെഡി നമുക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഏറ്റിട്ടുണ്ട്.
ഇല്ല, അതെ, അതിന്റെ ഡോക്യുമെന്റും കാര്യങ്ങളൊന്നും കാണട്ടെ,
അതിന് ഡോക്യുമെന്റ്സും കാര്യങ്ങളും മൂപ്പര് നമുക്ക് തന്നിട്ടുമുണ്ട്.
ഡോക്യുമെന്റ്സും കാര്യങ്ങളാണ് ഇപ്പൊ നമുക്ക് തന്നിട്ടുള്ളത്.
അതൊക്കെ കാണിച്ചു കൊടുക്കണം. കാരണം അത് ഡോക്യുമെന്റ് ആണോ അല്ലേ എന്നുള്ളത് ആൾക്കാർക്ക് അറിയണമല്ലോ.
അറിയണല്ലോ,
അതന്നെ തന്നെ ഇത് കരടച്ച റെസീറ്റാണ്.
ആ, കാരണം കർണാടകയിലാണ് ഇതിലൊക്കെ എഴുതിയിരിക്കുന്നത് കേട്ടോ.
പിന്നെ ഇതിന്റെ എൻ ഒ സി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണത്.
ഇതാക്കണം എൻ ഒ സി കാര്യങ്ങൾ ഇത്, കാരണം അത് വായിച്ചാൽ ഞമ്മക്കറിയില്ല.
കർണാടകയിലായതുകൊണ്ട് വായിക്കാൻ അറിയാത്തതുകൊണ്ട്.
വായിക്കാൻ നമുക്ക് അറിയില്ല കേട്ടോ.
പക്ഷെ പേപ്പർ ക്ലിയർ ആണ്, നമ്മൾ നോക്കിയിരുന്നു.
ആ, കാരണം അത് വേണമെങ്കിൽ ഇനി ഏതായാലും ഇതിനെ കുറിച്ചാണ്ട് നിങ്ങൾ തന്നെ വീഡിയോ ചെയ്യും, വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്താണ്ട് നിങ്ങൾ വീഡിയോ ചെയ്തോളി.
ഇതാ അതിൻ്റെ സ്കെച്ച് സ്കെച്ച് സ്കെച്ച്
ഇത് വീടിന്റെ സ്കെച്ചസും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇതും സംഭവം വായിക്കാൻ എന്താന്നുള്ളത് നമുക്കറിയില്ല.
ഞമ്മക്കറിയില്ല, നമുക്ക് കർണാടക അല്ല മലയാളം തന്നെ ശരിക്കും വായിച്ചാൽ അറിയാത്ത ആൾക്കാരാണ് നമ്മൾ.
ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാന്നല്ലാണ്ട്.
ഏഹ് അപ്പോൾ ഇനി ബാക്കി
അല്ല, ഇത് ഇതാണ് നമ്മൾ നിലവിൽ അവിടെ പോയിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ആൾക്കാർ എന്തൊക്കെയാ പറയുക, ഞങ്ങളെ വീട് അവർക്ക് തിരിച്ചു കൊടുക്കുകയാണ്, ഞങ്ങൾ അങ്ങനത്തെ ഒരു ഡയലോഗ് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ആരെങ്കിലും പറയുന്നതല്ല വിശ്വസിക്കുക.
അല്ല, ആ വീഡിയോ ഞാൻ കറക്റ്റ് കണ്ടപ്പോൾ നിങ്ങളതിൽ കൊടുക്കേണ്ടതെന്ന് പറ്റില്ല.
ആ
കാരണം അത് കട്ട് ചെയ്ത് കണ്ട് ആ ഭാഗം മാത്രം കട്ട് ചെയ്താണ്ട് എഴുതി കണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കാണുന്നുള്ളത് അന്നം തിന്നണ ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യമാണ്.
യെസ്, അത് തന്നെയാണ്
പെട്ടെന്നൊരാൾ പെട്ടെന്നൊരാളോട് മാറാൻ പറയുന്നതൊക്കെ എങ്ങനെ ശരിയാവുക?
പലരും പലരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. എന്താ,
ഇതാരാണ് ടിക്കറ്റ് എടുത്തത്?
ടിക്കറ്റ് എടുത്തത് ഞാനാണ്.
എങ്ങനെ അത് തല മുതൽ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താ, ആ
കറക്റ്റ് ആണ് പറഞ്ഞു കൊടുത്താളെ.
ഒടുക്കം മുതൽ തുടക്കം മുതൽ
ആരെ വീഡിയോ കണ്ടു, പിന്നെ എങ്ങനെയൊക്കെയാണെന്നുള്ളൊന്ന് പറഞ്ഞു കൊടുക്ക്.
തുടക്കം മുതലുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വീഡിയോ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നത് നമ്മളെ എന്താ മൂപ്പര് പേരെന്തായിരുന്നു?
നാസർ എന്ത്?
അല്ല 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 വീഡിയോ ചെയ്യുന്ന മറ്റേ അത്യാവശ്യം ബിജു, കെ എൽ ബിജു എന്ന് പറയുന്ന ചാനലിലാണ് ഞാൻ ആദ്യമായിട്ട് വീഡിയോ കാണുന്നത്.
ആ
അതിനുശേഷം ഞാൻ ഒരുപാട് ആളുകൾ ഒരു പാട്ടുകാരി കുട്ടീൻ്റെ ചാനലിലെ വീഡിയോ കണ്ടു, അതുപോലെ തന്നെ കുഞ്ഞാൻഖാൻ്റെ കണ്ടു, അത് കൂടാണ്ട് വേറെ രണ്ട് മൂന്ന് യൂട്യൂബേഴ്സിൻ്റെ കണ്ടു. ഇതുവഴിയാണ് ഞാൻ ഈ വീഡിയോസൊക്കെ കാണുന്നത്. അങ്ങനെയാണ് ഞാൻ എന്താക്കുന്നത്, ഫസ്റ്റ് നാല് ടിക്കറ്റ് എൻ്റെ പ്രവാസിയായ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ആ നാല് ടിക്കറ്റ് ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ആ പർച്ചേസ് ചെയ്ത സമയത്ത് എന്നെ അവരൊരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്ത്. അങ്ങനെ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത സമയത്താണ് ജനുവരിയിലാണ് ഞാൻ ഈ കൂപ്പൺ എടുത്തിട്ടുള്ളത്. ഈ നാല് കൂപ്പൺ ജനുവരിയിലാണ് എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ താഴേക്ക് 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 ഇവർ അയക്കുന്ന മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഡെയിലി കാണുന്നുണ്ട്. ഇവർ സംസാരിക്കുന്നത്, ഇവർ അതിൽ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഞാൻ ഓരോ ദിവസവും കാണുന്നുണ്ട്. അങ്ങനെ വീക്ഷിച്ച് വരുന്ന സമയത്താണ് അവസാനമായിട്ട് കുഞ്ഞാൻക ഒരു വീഡിയോ ഇട്ടത് ഞാൻ കണ്ടത്. ഒന്നും ആയിട്ടില്ല, എവിടെ എത്തിയിട്ടില്ല, ടോക്കണുകൾ കാര്യങ്ങൾ മാക്സിമം പോയിട്ടില്ല, അത് ചില്ലറ ടോക്കണുകളെ പോയിട്ടുള്ളൂ. ഒരു മാസം മുമ്പിട്ട വീഡിയോ, ഒരു മാസം പക്ഷെ ഒന്നര മാസം ആയിട്ടുണ്ടാവും തോന്നുന്നില്ലേ, ആ സമയത്തിട്ട വീഡിയോ ആണ് ആ വീഡിയോ.
അതെ അതെ അതെ.
അത് കണ്ടിട്ടാണ് ഞാൻ എന്താക്കിയത്, പിന്നെ ഞാൻ എൻ്റെ നാട്ടിലെ ഫ്രണ്ട്സിനോട്, ഇപ്പം എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരുപാട്
അത് കാണിച്ചു കൊടുത്താ
അല്ല, അതൊക്കെ കാട്ടി കൊടുക്കണം.
ആളുകൾക്ക്.
കാരണം നമ്മൾ തൊള്ളോണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം
കാട്ടി കൊടുത്താളെ.
അതെ അതെ, ഞാൻ ഇവിടെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ മറ്റുള്ള
ഉണ്ടാവൂല.
ആ ടിക്കറ്റ് എടുത്തെന്ന് കാണിച്ചു കൊടുത്താളെ. ടിക്കറ്റ് എടുത്തെന്ന് കാണിച്ചു.
ആളുകളിലേക്കും അതൊക്കെ
ആ ടിക്കറ്റ് എടുത്തത് അതേപോലെ ഇനിയിപ്പോ അതല്ല, ഈ നാസർക്ക പിന്നെ അൻവറിന്റെ ആരാണെന്നുള്ളുമ്പാടെ
ഇത് ഞാനിവിടെ ചെതലയം ഗ്രാമത്തിലുള്ള ആ രണ്ട് ഗ്രൂപ്പുകളിലേക്ക് ഞാൻ ആഡ് ചെയ്ത വീഡിയോസാണ് ഈ കാണുന്നത്. ഇത് ഇത് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത വീഡിയോസാണ്. ഈ വീഡിയോസിലാണ് ഞാൻ മെയിനായിട്ട് പിന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഞാൻ ഒരു വോയിസ് വായിച്ചിട്ടുണ്ട്, ഈ നറുക്കെടുപ്പ് എടുക്കുന്ന ടോക്കണ് കാര്യങ്ങൾ. ഇതിപ്പോൾ കെ എൽ ബിജു ചെയ്ത വീഡിയോ ആണ് ഈ കാണുന്നത്. K L Biju bro first ചെയ്ത വീഡിയോ. ഈ വീഡിയോയിലാണ് സംഭവം ചെയ്യുന്നത്.
ഒന്ന് ഗ്രൂപ്പിന്റെ പേരൊന്ന് കാണണം.
ചെതലയം ഗ്രാമം എന്ന് പറയുന്ന എൻ്റെ ഗ്രൂപ്പാണ്, ഞാൻ എൻ്റെ നാട്ടിലുള്ള
ആ
നാട്ടിലെ നാട്ടിലെ
ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ ഇതാണ്ടോ മീഡിയ, ഈ മീഡിയയിൽ ഞാൻ അയച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഞാൻ അവർ ആ ആ ചാനലിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ അയച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
ഇതിൽ കണ്ടോ ഏറ്റവും താഴെ കാണുന്ന രണ്ട് വീഡിയോസ് കണ്ടോ? ഈ രണ്ട് വീഡിയോസ് ഞാൻ അവർക്ക് ഈ പിന്നെ ഇതിൽ അയച്ച വീഡിയോസാണ് ഇത് രണ്ടും.
അതെ അതെ അതെ.
ഇതൊരു പെൺകുട്ടീൻ്റെ വീഡിയോ ആണ്, അറിയോ?
ഉം ഉം ഉം
ഈ പെൺകുട്ടി ചെയ്ത വീഡിയോ ആണ്. അത് കഴിഞ്ഞ് അതിന് മുമ്പ് ഞാൻ അയച്ച വീഡിയോ ആണ് ഇതാ കെ എൽ ബിജു ചെയ്ത. ഇതാണ് അതിൻ്റെ താഴെ കമൻറ്റ് വഴി എന്നെ കൊണ്ട് ചെയ്യുന്ന ടിക്കറ്റ് എന്താണ് ആവശ്യം ഉള്ളവർ വിളിക്കുക എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ടിക്കറ്റ് ആവശ്യമുള്ളവർക്ക് എന്നെ വിളിക്കുക. അതായത് ആ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവരുടെ ഗ്രൂപ്പ് കാര്യങ്ങൾ എൻ്റെ
വിളിച്ചാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ നാട്ടില് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
കയ്യിലുണ്ട്, അതിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യാന്നുള്ള രീതിക്കാണ് ഞാൻ വിളിച്ചത്.
നീ നാട്ടിലും കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ഏ
ആ അതന്നെ, ഈ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാരോട് ഞാൻ ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്.
ഉം ഉം.
എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളതൊരു
ഞാൻ ടിക്കറ്റ് എടുത്ത പിന്നെ നിങ്ങള് ഓൺലൈൻ വഴി എടുത്തിക്കണെന്ന് പറഞ്ഞല്ലോ,
ആ നാല് ടിക്കറ്റ് ഓൺലൈൻ വഴി എടുത്തിട്ടുണ്ട്.
അതൊന്ന്
ആ അതിന്റെ സ്റ്റേറ്റ്മെന്റും പാടെ ഒന്ന് കാട്ടിക്കൊടുക്കി.
ഓ കാണിക്കാം. ഇത് ഞാനൊരു നാല് ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ നാല് ടിക്കറ്റ് ഞാൻ എടുത്തതിൻ്റെ പേയ്മെൻ്റ് ആണ് ഇത്. എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. ഇതിൽ കാണുന്നത് നാസർ മക്കി, നാസർ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിലേക്ക് ഇതാ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി ജനുവരി ഏഴ് മുപ്പത് പി എമ്മിന് ഞാനെടുത്ത ടിക്കറ്റാണിത്. ടിക്കറ്റ് ഷെയർ മീ എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്നേരം തന്നെ മെസ്സേജ് വെച്ചിട്ടുണ്ട്. ടിക്കറ്റ് എനിക്ക് കിട്ടും ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് അയച്ചത് എൻ്റെ ഫോണിൽ ക്ലിയർ ആയി പോയിട്ടുണ്ട്. പക്ഷേ ഈ ടിക്കറ്റ് ഇപ്പോഴും എടുത്ത ആളുകളുടെ കയ്യിൽ ഈ ടിക്കറ്റ് ഇപ്പോഴും ഉണ്ട്, അവരുടെ ഫോണിൽ ഇപ്പോഴും അത് ഉണ്ട്. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, അവർ അയച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് എടുത്ത നാല് ടിക്കറ്റാണ്.
അതിൻ്റെ സ്റ്റേറ്റ്മെന്റ് കാണിച്ചു കൊടുക്ക്.
ആ സ്റ്റേറ്റ്മെൻറ്റും കാണിക്കാം. ഫസ്റ്റ് ഞാൻ എടുത്ത നാല് ടിക്കറ്റാണ് ഈ ടിക്കറ്റ്. ഇത് കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു ഒന്നര രണ്ട് മൂന്ന് മാ മൂന്ന് മാസത്തോളമായിട്ടുണ്ട് അല്ലേ, ഏകദേശം മൂന്ന് മാസത്തോളമായിട്ടുണ്ട് ഞാൻ നിങ്ങളെ വീഡിയോ രണ്ടാമത് ലാസ്റ്റ് കാണുമ്പോൾ.
ഉം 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 ഉം
അത് കാണുന്നത് എന്നെ ആഡ് ചെയ്ത ഗ്രൂപ്പ് എന്നാണ് ഞാൻ കാണുന്നത്. ഇതിൽ മൂപ്പര് സംസാരിക്കുന്നത്, മൂപ്പര നാട്ടിലുള്ള ആളുകൾ സംസാരിക്കുന്നത്, അതിലുള്ള രൂപകരമായിട്ടുള്ള ആളുകൾ അല്ലേ, കമ്മിറ്റിക്കാരും അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞിനെ, അതുപോലുള്ള ആളുകൾ സംസാരിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ എന്താക്കുന്നത് വീണ്ടും ഇതൊരു ടിക്കറ്റും കൂടി എടുത്ത് സഹായിക്കാന്നുള്ള രീതിയിലേക്ക് എത്തുന്നത്.
ഉം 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 ഉം
അതെങ്ങനെയാണ് എത്തിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാസർ എന്ന് പറയുന്ന എൻ്റെ ഉപ്പ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, wayanad ടിൽ മാനന്തവാടി വന്നിട്ടുണ്ടായിരുന്നു. മാനന്തവാടി വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ ആളുകളെ കാണാനോ അത് സംബന്ധമായിട്ടുള്ള എന്തൊക്കെ വിഷയങ്ങൾ സംസാരിക്കാനോ പിന്നെ മഹലിൽ കമ്മിറ്റികളായിട്ട് സംസാരിച്ച് ആ ആ ആ ഒരു ഇതിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അന്ന് വന്നതാണ് എന്നോട് പറഞ്ഞത്.
ഉം.
വന്ന സമയത്ത് എന്നെ ഞാൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺടാക്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ബത്തേരി ഉണ്ട്, ഇന്നിപ്പോൾ വന്നിട്ടുള്ള ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പോൾ വന്ന് ലോഡ് ഇറക്കുകയാണ്, സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആ വന്നോളൂ സംസാരിക്കാമെന്നും പറഞ്ഞു. അങ്ങനെയാണ് മൂപ്പര് ബത്തേരിയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഷുക്കൂറും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഷാഫി എൻ്റെ കൂടെ ഉണ്ട്. കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സൈറ്റിലുണ്ട്, ഞാൻ വണ്ടിയിലുണ്ട്. അപ്പോൾ വന്ന് ഇറങ്ങി മൂപ്പര് വന്ന് വണ്ടിയുടെ അടുത്തേക്ക് വന്ന് ഇതാണ് വണ്ടിയിലെ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അന്നേരമാണ് എന്നോട് പറയുന്നത് ഇങ്ങനെ ടിക്കറ്റുകൾ പോയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞാൻക്കാൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, പോയിട്ടില്ല എന്നുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഏതെങ്കിലും ഇനി അറിയുന്ന യൂട്യൂബേഴ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയുന്ന അങ്ങനത്തെ മെയിനായിട്ടുള്ള യൂട്യൂബേഴ്സ് കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, പിന്നെ നമ്മൾ കണ്ടന്റ് ചെയ്യുന്നുണ്ടെന്നല്ലാണ്ട് ഒരു യൂട്യൂബേഴ്സായിട്ട് യാതൊരു കോൺടാക്റ്റും എനിക്കില്ല എന്നുള്ള രീതിക്ക് ഞാൻ പറയുകയും ചെയ്തു. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു തരാമെന്നും പറഞ്ഞു. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ടിക്കറ്റിന്റെ കാര്യം ഞാൻ ഇവരോട് രണ്ടുപേരോടും സംസാരിക്കുന്നത്, അതായത് ഷുക്കൂറിനോടും എൻ്റെ സുഹൃത്തായിട്ടുള്ള ഷാഫിനോടും ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഈ പതിമൂന്ന് കൂപ്പൺ ഞങ്ങൾ എടുക്കാന്നുള്ള രീതിയിൽ, അതായത് ഫസ്റ്റ് ലോഡ് കൊണ്ടുവന്ന് ആ ലോഡിൽ നിന്ന് കിട്ടിയ ലാഭത്തിലുള്ള ഒരു പൈസ, ആ പൈസ സ്വാഭാവികമായിട്ട് ഞങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചത് ആർക്കെങ്കിലും സഹായിക്കാന്നുള്ള രീതിയിലാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു ആവശ്യം വന്ന ഘട്ടം സമയത്ത് ആ ഒരു അവസ്ഥ ഞാൻ ഇവരോട് പറഞ്ഞ സമയത്ത് എൻ്റെ ഉപ്പയാണെന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അത് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഷാഫിയും ഷുക്കൂറും കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോ അത് മെയിനായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ നാട്ടിലുള്ളവർക്ക് അറിയുന്ന പോലെ മൂപ്പര നാട്ടിലുള്ളവർക്കോ അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല, വ്യക്തതയൊന്നും അവിടെയുള്ള ആളുകൾക്ക് അറിയില്ല, ഇവിടെയുള്ള ആളുകൾക്കാണ് അത് മെയിനായിട്ട് അറിയുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരുപാട് വർഷങ്ങളായി, എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുന്ന കാര്യങ്ങൾ എനിക്കുള്ളൂ, അതിന് മുമ്പുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അങ്ങനെയാണ് ബത്തേരിന്നാണ് ഈ കൂപ്പൺ എടുക്കുന്നത്. ഈ കൂപ്പൺ എനിക്ക് തന്നത് പതിമൂന്ന് കൂപ്പൺ എനിക്ക് തന്നിട്ടുണ്ട്. പതിമൂവായിരം രൂപ ഹാൻഡ് ബൈ ക്യാഷ് ഞാൻ കൊടുത്തിട്ടുണ്ട് സുൽത്താൻ ബത്തേരി ടൗണിൽ വെച്ചിട്ട്.
ആ അതിൽ പതിമൂന്ന് ടിക്കറ്റും നിങ്ങളെ കയ്യിലുണ്ടോ?
പതിമൂന്ന് ടിക്കറ്റ് നമ്മളെ കയ്യിലുണ്ട്.
എന്താ പതിമൂന്ന് ടിക്കറ്റ് നമ്മളെ കയ്യിലുണ്ടോ?
പതിമൂന്ന് ടിക്കറ്റും നിങ്ങളെ കയ്യിലുണ്ട്.
ഇതിന്റെ ഈ
ഇതിലേതാ അടിച്ച ഇതേതാണ്?
ഇതാണ് അടിച്ച ടിക്കറ്റ്.
ടിക്കറ്റിന്റെ പഴക്കം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് ഞാൻ മടക്കിയിട്ട് എൻ്റെ ഡാഷ്ബോർഡിലിട്ട ടിക്കറ്റാണ്. ഈ ടിക്കറ്റ് ഇവരെടുക്കുന്നത് ഈ നറുക്ക് കിട്ടി അടിച്ചു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ ടിക്കറ്റ് എൻ്റെ വണ്ടിയിൽ, എൻ്റെ കാറിൽ, എൻ്റെ വീട്ടിൽ വന്ന് ഡാഷ്ബോർഡിൽ എടുക്കുന്നത്. അതുവരെ ഇതെൻ്റെ വീട്ടിലെ ഡാഷ്ബോർഡിൽ നിന്ന് പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതുണ്ടോ, ഈ പതിമൂന്ന് ടിക്കറ്റുകളാണ് ഞങ്ങൾ എടുത്തിട്ടുള്ള ടിക്കറ്റുകൾ.
ഒന്ന് കാണിച്ചു കൊടുക്കുന്നത് ആ ഡ്രോയിലുള്ള കൂപ്പണുകളാണിത്. ഇത് ഞങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് അടിച്ചു എന്ന് പറഞ്ഞ് ഷാഫിനെ കുഞ്ഞാൻക വിളിക്കുന്ന ആ ഒരു ടോക്കണാണിത്, ഫസ്റ്റ് അടിച്ച ടോക്കൺ. അതിനുശേഷമുള്ള ബാക്കിയുള്ള ടോക്കണുകളാണ് ഇതിന്റെ അടിയിലുള്ള ടോക്കണുകൾ.
അതൊന്ന് എണ്ണിക്ക എത്ര ഉണ്ടോട്ടെ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്.
പതിമൂന്ന് ടിക്കറ്റ്.
അപ്പൊ ഇത് ഞാൻ എടുത്ത നാല് ടിക്കറ്റ്. ഇതിലുണ്ടോ, ഞാൻ നാല് ടിക്കറ്റ് എടുത്തതിന്റെ ടിക്കറ്റ്സ് നാലെണ്ണം. ഇരുപത്തി ഒൻപത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഴ് പത്തൊമ്പത്. ഇനി ഇതിൽ ഇത് ഞാൻ തന്നെ എടുത്താണ് തെളിയിക്കാൻ വേണ്ടിയതാണ്. അൻവർ എം എൻ നാനൂറ്റൊന്ന് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എൻ്റെ ഇമെയിൽ I D വരെ ഇതിൽ ഉണ്ട്. Anwar M N Federal Bank, എൻ്റെ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ടിലാണ് ഈ പേയ്മെൻറ്റ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആ ഫസ്റ്റ് ടിക്കറ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്.
ഓക്കെ.
ഫസ്റ്റ് ടിക്കറ്റ് ഞാൻ എടുത്തു എന്നുള്ളതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, നാലെണ്ണം എടുത്തതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ആണ് ഇപ്പോൾ കണ്ടത്. ആ ടിക്കറ്റും ഉണ്ട്, ടിക്കറ്റ് വേറെ ആൾക്ക് എടുത്തു കൊടുത്തതാണ്, അത് അവരുടെ ഫോണിലാണ് ഉള്ളത്. അത് അവരോട് ചോദിച്ചിട്ടുണ്ട്, അവർ അയച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഇനി ഓലെ പേര് പറയണ്ട, ഇനിയിപ്പോ ഓല് കുടുങ്ങും.
അതെ, ഒരു കൊടുക്കും, അതാണ് പ്രശ്നം.
ആ
ഒരാൾക്കും ഒന്ന് നല്ലത് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെടുന്ന പെടൽ എങ്ങനെയാന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ.
എൻ്റെ ജീവിതത്തിലേ ഇങ്ങനത്തെ ഒരു പടലേ വിട്ടിട്ടില്ല.
വിട്ടിട്ടില്ല.
കുഞ്ഞാനൊക്കെ ഞങ്ങളെ വർക്ക് എന്തോരം പോയിന്നറിയോ നിങ്ങൾക്ക്?
ഇത് അൻവറിന്റെ ഒപ്പാന്നുള്ളത് പല ആൾക്കാരും പറയുന്നുണ്ട്. കാരണം ഇത് ഒത്തുകളിയാണ്. കാരണം ഇച്ചിന്നേ വരെ ഈ കാര്യങ്ങൾ അറിയില്ല. ഞാൻ ഇപ്പൊ നാല് ദിവസം മുന്നേ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതെന്ത് പറയുന്നപ്പോ
അത് പറയാത്ത മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഉള്ള കുറച്ച് പേർക്ക് അറിയുള്ളൂ എൻ്റെ ഉപ്പ എന്നുള്ളത്. ഏഹ് അവിടെയുള്ള ഫാമിലിക്ക് ഓൾറെഡി ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആ അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഫാമിലി ഇഷ്യൂ ആണ്.
അറിയില്ല.
അവിടെ പോയി അന്വേഷിച്ചാൽ തന്നെ അറിയാം.
ആ അത് ഈ കുടുംബകാര്യങ്ങളൊന്നും നമ്മളിത് ഈ പറയണ്ട. അത് കേൾക്കാൻ താല്പര്യമില്ലാത്ത ഒരുപാട് ഇപ്പൊ ടിക്കറ്റ് എടുത്തോ മറ്റിന്റെ തെളിവും കാര്യങ്ങളൊക്കെ കാണിച്ചു.
പക്ഷെ അത് അത് പറയേണ്ട കേസ് എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി അത് പറഞ്ഞില്ല എന്നുള്ളൊരു കാരണമുണ്ട്.
ആ ആ അല്ലാതെ പറയാതൊക്കെയാണ് ഏറ്റവും നല്ലത്.
അതുകൊണ്ട് മാത്രമാണ് അത് പറയണത്. കാരണം വെച്ചാൽ അത്
പിന്നുള്ളത് ഞാനും ഇവനൊക്കെ ഉള്ള ബന്ധമാണ്. ഏഹ് ഞാൻ നാസ്രാഖാന്റെ മോനേറ്റുള്ള ബന്ധം, അതേപോലെ സാപ്പിനേറ്റുള്ള ബന്ധം, കുടുംബക്കാര്.
കുടുംബക്കാര് കുടുംബക്കാരാണ്.
ഏഹ് കാരണം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതേപോലെ ഇവനെ കണ്ടത് ഇവൻ ഇങ്ങോട്ട് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് കണ്ട സംഗതി എങ്ങനെയാണെന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇഞ്ചടുത്തേക്ക് ഓരോ ആൾക്കാർ വരും, ഫോട്ടോ എടുക്കും, അതേപോലെ വീഡിയോ എടുക്കും. ഇത് എന്നാണ് നമ്മൾ ഫസ്റ്റ് ടൈമിൽ ഓ ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, ഓരോരോ വഴി പോണ പോക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആ വീഡിയോന്റെ ഡേറ്റും കാര്യങ്ങളൊന്നും കാട്ടിക്കൊടുത്താ.
ഇതാണ് ആ വീഡിയോ. ഏഹ് നമുക്കത് പ്ലേ ചെയ്യാം. അത് ഞാൻ എൻ്റെ ഡേറ്റും സമയവും കാണിച്ചു തരാം. കാരണം പന്ത്രണ്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇതാ ഈ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാൻ പോകുന്നുണ്ടോ, വാച്ച് അഗൈൻ. ഇതാ ഇതാണ് ആ വീഡിയോ. ആ വീഡിയോ ഞാൻ എടുത്ത സമയവും കാര്യങ്ങളുമാണ് ഇതിലിപ്പോൾ ഞാൻ കാണിച്ചു തന്നത് കണ്ടോ, പന്ത്രണ്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പിന്നെ ഏത് രീതിയിലാണ് അതെ നമ്മൾ അന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ അതെ അതെ അതായത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ സൽമാൻ എന്ന് പറഞ്ഞ ഒരു ആളുണ്ടല്ലോ, സുഖമില്ലാത്ത ഒരു ആ ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ളൊരു മോനുണ്ട്.
അപ്പൊ ഇത് എവിടുന്നാ എടുത്തത് എന്ന് വെച്ച് കഴിഞ്ഞാല് എവിടുന്ന് വേൾഡ് കപ്പ് നടക്കണം എന്നല്ലേ, വേൾഡ് കപ്പ് നടക്കണമെന്ന് പരപ്പംപോയില് ആ ആ സുഖമില്ലാത്ത കുട്ടി.
ആ മോനെയും കൊണ്ട് അന്ന് കുഞ്ഞാനിക്കും അതുപോലെ തന്നെ ആളെ കുറച്ച് ആളുകളൊക്കെ കൂടി വന്ന സമയത്താണ് ആ
അല്ല ഞാനല്ല, പിന്നെ ഓനും വന്നാ പരിപാടിക്ക് അവിടെ വന്നിട്ടുണ്ട്.
ആ
അന്ന് ഈ കട്ടൗട്ട് വെക്കാൻ ഞാനും ഉണ്ടായിരുന്നു അവിടെ.
ആ അതെ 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 ആ സമയത്താണ് ആ വീഡിയോ ഞാൻ എടുക്കുന്നത്. പക്ഷെ അത് കറങ്ങി തിരിഞ്ഞ് വന്നത് വേറെ രീതിയിലും വേറെ രൂപത്തിലുമാണ്. ഏഹ് ഇതാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലുണ്ടായ കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഇതാണ്. അതല്ലാതെ ഇന്നേ വരെ ഈ മനുഷ്യനെ കാണുകയെ വിളിക്കുകയെ സംസാരിക്കുകയെ ഒരു രീതിയിലുള്ള വീഡിയോസ് കാണുന്നുണ്ട്,
ഒരു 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 കോണ്ടാക്റ്റും ഇല്ല.
പിന്നെ നമ്മൾ തമ്മിലുള്ള ബന്ധം
ഇൻസ്റ്റാഗ്രാമിലുള്ള പോസ്റ്റും കാര്യങ്ങളും കാണും.
ആ തന്നെ അതൊക്കെ ഇനിയൊന്ന് ഫോളോ ചെയ്യട്ടോ ഇനി.
ഫോളോ പോലും ചെയ്യാത്ത ആളാ ഞാൻ.
പിന്നെ പറയണത് കുടുംബക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് അടിച്ചിക്കണെന്നുള്ളത്. ഈ പിന്നെ നാസർ ഖാന്റെ ഇമ്മ ഒരു ലക്ഷം റുപ്യക്ക് ടിക്കറ്റ് എടുക്കുന്നു, നൂറ് ടിക്കറ്റ്. അളിയന്മാര്, പെങ്ങന്മാര്, നാട്ടുകാര് എല്ലാവരും എടുത്തിക്കണ്. ഇനി വേറൊരു കാര്യമുണ്ട്, ഇഞ്ച തുണക്കാര് വരെ എന്നോട് പറയാണ്ട് ഒരു അഞ്ച് ടിക്കറ്റ് എടുക്കും കുഞ്ഞാനെ ഞാൻ എടുത്തിക്കണം. അത് ഇഞ്ച വണ്ടിയിലുണ്ട്. ഇനി ആദ്യം എൻ്റെ ടിക്കറ്റ് ഒന്ന് കാണിച്ചാ, കാരണം എന്നിട്ട് വേണം ഇഞ്ച വണ്ടി പോകാം.
എന്താ എണ്ണി എണ്ണി.
ഇതാ പൈ പതിമൂന്ന് ടിക്കറ്റ്. അത് വേണമെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്താണ്ട് എണ്ണിക്കോട്ടെ. ഏഹ് കാരണം എന്താ അറിയോ, ഇനി ഇഞ്ച വണ്ടിക്ക് വരി, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇവിടെ വെച്ചിക്കണ കേട്ടോ, കാരണം ഇതുവരെ ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. എവിടെ റബ്ബേ? ആ ഇതാക്കണം അഞ്ച് ടിക്കറ്റ്. ഇത് ഇഞ്ച തുണക്കാരൻ എന്നോട് പറയാണ്ട് ഗൂഗിൾ പേ ചെയ്തിട്ട് ഞാൻ എടുത്ത ടിക്കറ്റ് അത്. ഐറ്റങ്ങൾക്കാണ് അടിച്ചിക്കണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ പറയാ, നിങ്ങളെന്താ പറയാ?
എന്നാ കഴിഞ്ഞ് എന്നാ കഴിഞ്ഞ്
ഏ എന്നാ കഴിഞ്ഞ് ഇഞ്ച നാട്ടിലത്തെ ഒരുപാട് ആൾക്കാർ ടിക്കറ്റ് എടുത്തിക്കണ്.
അല്ല ഇതന്നെ ഇപ്പൊ.
ആ പിന്നെ
ഇവർക്കൊക്കെ അടിച്ചിക്കണെന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ പറഞ്ഞാണ്ട് എടുപ്പിച്ച ആൾക്കാർ ഒരുപാടുണ്ട്. ഏഹ് ഇവർക്കൊക്കെ അടിച്ചിക്കണെന്നുണ്ടെങ്കിൽ എന്താ കാര്യം പറയാ, പാണ്ടിക്കാട്ടൊക്കെ അടിച്ചിക്കണെന്നുണ്ടല്ലോ, പാണ്ടിക്കാട്ടുണ്ട് കത്തിച്ച കാര്യങ്ങൾ ചെയ്യാം.
പിന്നെ ഇന്നലെ കുറച്ച് ആൾക്കാർ ചോദിച്ചിരുന്നു, കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുത്തോ, കേസ്
ആ ആ
ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ചോദിക്കുന്നുണ്ട് ഓരോരുത്തര്, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളെ നിരപരാധികളാണ് കേസ് കൊടുക്കാത്തത്, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യാത്തത് ചോദിച്ചിട്ടുണ്ട്.
കൊടുത്തിട്ട് നിങ്ങൾ കേസ് കൊടുത്ത്
അപ്പോൾ ഇന്നലെ ഈ കഴിഞ്ഞ ഒരു രണ്ടു ദിവസം മുമ്പ് നമ്മളൊരു കേസ് ഫയൽ ചെയ്തതിന്റെ ചെറിയൊരു കോപ്പിയാണ് ഈ കാണുന്നത്. സൈബർ പോലീസ് കൽപ്പറ്റ, കൽപ്പറ്റയാണ് നമ്മൾ ഈ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഫയൽ ചെയ്തതിന്റെ കോപ്പിയാണ് ഈ കാണുന്നത്. ഇനി ഇനി ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ,
മെയിൽ അയച്ചിട്ടുണ്ട് നമ്മൾ. അത് നമ്മൾ വക്കീലിനോടും അതേപോലെ പോലീ നമ്മുടെ കൂടുതൽ പോലീസുകാർ അറിയുന്ന ആൾക്കാരുണ്ട്, ഓലോടൊക്കെ ചോദിച്ചിട്ട് ഓല് ഓല് പറഞ്ഞ അനുസരിച്ചാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അത് കൂടാണ്ട് ഇപ്പോൾ സെപ്പറേറ്റ് രണ്ട് രീതിയിലൂടെ നമ്മൾ കേസ് സൈബർ ക്രൈം കൊടുക്കുന്നുണ്ട്.
അതായത് ഇപ്പോൾ ഞാനും ഷാഫിയും കൂടി ഒരു കേസ് കൂടി ഫയൽ, ഇതിപ്പോൾ ഓനാണ് ഷുക്കൂറാണ് ഫയൽ ചെയ്തിട്ടുള്ളത്. ഷുക്കൂറിനെ പിന്നെ എന്താ പറയുക പേഴ്സണലായിട്ട് വിളിച്ച് ഭീഷണി, അതുപോലെ തന്നെ ഷാഫിനെ പേഴ്സണലായിട്ട് വിളിച്ച് ഭീഷണി.
ആ വേറൊരു കാര്യം പറയാണ്ട്, ഒരു ഭീഷണി വന്നി നമുക്ക്, നിങ്ങളെ അവിടെ കൊടുക്ക് കൊണ്ടുപോകുന്ന പറഞ്ഞിട്ട് ആ ചാക്കിലിട്ടിട്ടേ.
ഉം ആ എന്താണ് കൊടുവ് കൊണ്ടുപോകുന്നു, ചാക്കിലിട്ടുണ്ട്.
ഉം ഏഹ് അതിന് നമ്മൾ കേസ് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ അത് മാത്രമല്ല ഒരു കാര്യം കൂടി പറയാണ്ട്, പിന്നെ ഞങ്ങളെ പേഴ്സണലായിട്ട് തെറി വിളിച്ചാൽ ഓൾറെഡി കൊടുത്തു.
അപ്പോ അപ്പൊ എന്താ അറിയോ? ഉം
ഇനിയിപ്പോൾ അതല്ലാണ്ട് ഇവന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ചോണ്ടിയ ആൾക്കാരുണ്ട്, ഓൾക്കെതിരെ നമ്മൾ കേസ് കൊടുക്കുന്നുണ്ട്.
ഉം
പിന്നെ ഇന്റെ ഫോട്ടോ വെച്ചിട്ട് ഡാൻസ് കളിച്ച ആൾക്കാരുണ്ട്, ഡാൻസ് അതേപോലെ പല വീഡിയോ ചെയ്ത ആൾക്കാരുണ്ട്.
ഉം
അല്ല അനാവശ്യ കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഓ അനാവശ്യ കാര്യങ്ങൾ അത് ഇന്റെ അനുമതി ഇല്ലാണ്ട് ചെയ്ത കാര്യങ്ങളാണ്.
ഇതിപ്പോ എന്തെങ്കിലും ഒരു കാര്യം ഇതിലുണ്ടെങ്കിൽ ചെയ്യുകയാണെങ്കിൽ പ്രശ്നമില്ല.
അതിനെന്തായാലും നമ്മൾ സൈബർ ക്രൈം എന്തായാലും കേസ് കൊടുക്കാൻ തന്നെ ഒന്നെങ്കിൽ നമ്മൾ പബ്ലിക് കേസായിട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ സ്റ്റേഷനിൽ ഒന്നുകൂടി നമ്മൾ കൊടുക്കും.
ഉം
ഓൾറെഡി നമ്മൾ ഒന്ന് ഫയൽ ചെയ്തിട്ടുണ്ട്, അതിന്റെ പുറമെ നമ്മൾ ഒന്നുകൂടി ചെയ്യും.
ഉം ഉം അപ്പൊ ഇനി ഇച്ചൊരു കാര്യം പറയുന്നത്, ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യന് ഉപകാരം ചെയ്യാൻ പറ്റൂല.
അതിന് അത് തരും.
അത് ചെയ്ത് പെട്ടൊരു വ്യക്തിയാണ് ഞാൻ.
ഞാനും
ഇത് ആ ഇതൊക്കെ എന്താ അറിയോ, നിങ്ങളെ മുന്നിൽ പറഞ്ഞ ഞാൻ നിരപരാധിയാണ് തെളിയിക്കാൻ വേണ്ടിയാണ് ഇത്രയും കിലോമീറ്റർ ഓടിയാണ്ട് വന്നത്.
ഞാൻ ഞാനും
ഇനി അടുത്ത പോക്ക് കൊടുക്കറിയോ, ഈ രണ്ടാം സമ്മാനം അടിച്ച ജിംനി ഉണ്ടല്ലോ, ആ ചങ്ങായിൻ്റെ നമ്പറും വാങ്ങിയാണ്ട് ഞാൻ വിളിച്ചിരിക്കണത്. എനിക്കൊന്ന് കാണണം, നിങ്ങളെങ്ങനെ ടിക്കറ്റ് എടുത്തത്, ഇതും പാടെ എനിക്കറിയണം. ഈ രണ്ട് കാര്യത്തിലാണ് ഇപ്പോൾ ജനങ്ങൾ ഇട്ടുകാണ്ട് ഊക്കണത്. ഇനി ഇഞ്ച കുടുംബത്തിന് ഞങ്ങളൊക്കെ ഫോട്ടോ വെച്ച് കണ്ട് ഇതാക്കിയാണ്ടോ.
പിന്നെ ഇപ്പോൾ ഞങ്ങളെ കുടുംബത്തിനെ കുറിച്ചൊക്കെ പല രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ട്. കുടുംബത്തിനല്ല, ഞങ്ങളെ കുറിച്ചിട്ട് ഇത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ എൻ്റെ വൈഫിൻ്റെ ഫാമിലി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫാമിലിയാണ്, നല്ല ഫാമിലിയാണ്. അവിടെയുള്ള ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പറയാണ് എന്താ അങ്ങനെ എന്താ. പിന്നെ നമ്മളെ ബിസിനസ് പരമായ ആൾക്കാർ അങ്ങനെ വിളിക്കുക, പിന്നെ നമ്മളെ ചുറ്റുപാടുള്ള ആൾക്കാർ, നമ്മളെ ഫ്രണ്ട്സ് കാണുന്ന. ഇന്നലെ ടൗണിൽ പോയപ്പോൾ പോലും നമുക്ക് കളിയാക്കൽ വരികയാണ്. ഏഹ് ഇതിപ്പോൾ ഇന്ത്യയും അല്ലെങ്കിൽ ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തിൻ്റെയും, കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അതിൻ്റെ വിഷമം അതിൻ്റെ സങ്കടത്തിൻ്റെ
എല്ലാവർക്കും സമ്മാനം അടിച്ചു കഴിഞ്ഞാൽ സന്തോഷാക്കാരം.
ആ
ഇവന് ഇവർക്ക് ദുരിതം ഉണ്ടായിക്കണത്.
അപ്പൊ നമ്മളെന്തായാലും എന്താ പറയുക, മനസ്സ് മനസ്സുകൊണ്ട് പറയണ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ഞങ്ങളെ കുടുംബത്തിൻ്റെയും കണ്ണീര് ഒരിക്കലും ഇതിന്റെ പുറകെ നടന്നവർക്ക് എന്തായാലും ഉണ്ടാവും.
അല്ല, ഞാൻ പറഞ്ഞത് ഇഞ്ച മനസ്സുകൊണ്ട് ഞാൻ പറയണേ, ഇഞ്ച മനസ്സുകൊണ്ട് പറയണ അനുഭവിച്ചു.
ഈ ഒരു കാരണം കൊണ്ടുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പല ആൾക്കാരും പറയണേ ഞാൻ ഗോൾഡ് ഷോപ്പിലാണെന്നാണ്. ഏഹ് ഷോപ്പ് തുടങ്ങി രണ്ട് മാസത്തോളമായി. അത് അവിടെ എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും അറിയാം. ഷോപ്പിൽ അന്വേഷിക്കണം അന്വേഷിച്ചോട്ടെ, അതെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ഞാൻ ഇറങ്ങിയിട്ട് രണ്ട് മാസത്തോളം. ഇപ്പം ഞാൻ സൈഡ് പരിപാടിയായിട്ട് ഗോൾഡ് ചെയ്യുന്നുണ്ട്. അത് നിലവിൽ ഇപ്പം നിലവിൽ ഈ ഒരു പരിപാടി കൊണ്ട് നിന്നിക്കണം. ഏഹ് അത്യാവശ്യം എൻക്വയറിയും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നുകൊണ്ട് ഇപ്പം ഇല്ലാണ്ടായിക്കണേ. ഏഹ് അത്
പുതിയ ബിസിനസ് തുടങ്ങിയതാണ്.
ഒരാളെ കഞ്ഞിമുടി കണ്ട് മുട്ടിച്ചു കൊടുത്തു
ആ ആ ഒരു
മുട്ടി മുട്ടി എന്റെ
നിങ്ങള്.
ആ ഭാഗം മുട്ടി.
സത്യമായിട്ടും മുട്ടി.
പിന്നെ അത് കൂടാണ്ട് ഇപ്പം ഞങ്ങളൊരു മൂന്ന് പാർട്ട്ണർ നാല് നാലാളുണ്ട്. ഒരാൾ ഗൾഫിലാണ്. അപ്പോൾ ഓൻ ഇവിടെ അല്ലാതെ ജനുവരിയോടെ നമ്മളോട് സ്റ്റാൻഡ് ആവുള്ളൂ. അത് ഓനവിടെ ഒരു വർക്കിലുള്ളത്. ഇവിടെ വന്നിട്ട് നമ്മളോട് കൂടും. അതുവരെ ഞങ്ങൾ മൂന്നാളാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ വണ്ടി എടുത്ത് വണ്ടിക്ക് ലേശം പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ സ്വർണം സ്വർണ്ണിൻ്റെ പെണ്ണുങ്ങളെ പേരിലുള്ള സ്വർണ്ണം ഇവൻ്റെ സ്വർണ്ണം ഒക്കെ കൂടി പണയമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പരിപാടി തുടങ്ങിയത്. ഏഹ് പണയം വിറ്റ് കുറേ വിറ്റ് ചെയ്ത് പണയം വെച്ച്
നാട്ടിലത്തെ ആൾക്കാരൊക്കെ ഇപ്പൊ എന്താ പറയണേ?
നാട്ടിലത്തെ ആൾക്കാർ നാട്ടിലത്തെ ആൾക്കാരൊക്കെ നമ്മളെ കാണുമ്പോൾ ഒരു നോട്ടവും ഏഹ് ഇനിയിപ്പോൾ ചില ആൾക്കാർ പറയുന്നവരുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല.
എന്നാ നല്ല നല്ലത് പറയുന്നവരുണ്ട്. എന്തായാലും സംഭവിച്ചു പോയി, നിങ്ങൾ നല്ലത് ചെയ്ത് നല്ലതാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുള്ളൂ, പക്ഷെ അത് ഇങ്ങനെ ആയി പോയത് ഇപ്പൊ ആരും തെറ്റല്ലല്ലോ, നിങ്ങൾ സമാധാനമായിട്ട് ഇരിക്കുന്നു പറഞ്ഞ് സമാധാനിപ്പിക്കുന്നവരുണ്ട്.
പക്ഷെ എന്താ അറിയോ ഇതിന് പിന്നെ വെച്ചാൽ ഇപ്പൊ ഇപ്പൊ അറിയുന്ന ഒരാള് കണ്ടു കഴിഞ്ഞാൽ എന്താ വിചാരിക്കുക, ആ കാണുമ്പോൾ നോർമലായിട്ട് മിണ്ടും, പക്ഷെ ഓൻ്റെ മനസ്സിൽ എന്തായാലും ഉണ്ടാവും.
ഉറപ്പല്ലേ?
അത് വേറെ ആളൊന്ന് ചോദിക്കുമ്പോൾ ഓൻ ഓൻ അങ്ങനെ ചെയ്തില്ലേ, ഓൻ ഇങ്ങനെ ചെയ്തില്ലേ. നമ്മളെ നാട്ടിൽ വന്ന് നിങ്ങൾ അന്വേഷിച്ചോളൂ, എവിടെ വേണമെങ്കിലും ചോദിച്ചോളൂ ഞങ്ങളെക്കുറിച്ച്, എന്നെ കുറിച്ച് അല്ലെങ്കിൽ ഞങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു പേരുദോഷം ഉണ്ടോന്നുള്ളത്. ഏഹ് ഇതുവരെ അങ്ങനത്തെ ഒരു പേരുദോഷം ഞങ്ങൾ കേൾപ്പിച്ചിട്ടില്ല, ഇനി കേൾപ്പിക്കൂല.
അതിപ്പോ ഞാനും ഉണ്ടാക്കിയിട്ടില്ല, ഇച്ചല്ലപ്പോ ഉണ്ടാക്കി.
കാരണം എനിക്ക് ഓൾറെഡി ഒരു പെൺകുട്ടിയാണ്, എനിക്ക് പെൺകുട്ടിയാണല്ലോ, എനിക്ക് ഓളെ ഭാവിയാണ് നോക്കേണ്ടത്, അല്ലാണ്ട് എൻ്റെ കാര്യങ്ങളല്ല നോക്കേണ്ടത്. ഓക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, ഞാൻ എൻ്റെ പെണ്ണുങ്ങളൊക്കെ ജീവിക്കുന്നത് ഓൾക്ക് വേണ്ടിയിട്ടാണ്, അല്ല എനിക്ക് വേണ്ടിയിട്ടല്ല ജീവിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പടച്ചോൻ എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചിലാവണം. ഏഹ് ഇതൊക്കെ ഒരു സ്വന്തമായിട്ടൊരു പരിപാടി തുടങ്ങിയാലേ കഴിച്ചിലാവുള്ളൂ, അല്ലാണ്ടൊന്നും ഒരാളും കഴിച്ചിലാവില്ല,
ഒരാളെ കൂലിക്ക് നിന്നിട്ട് ജീവിച്ചിട്ടൊന്നും ഒരു കാലത്തും രക്ഷപ്പെടാൻ കഴിയൂല.
കാര്യമല്ല. പന്ത്രണ്ട് കൊല്ലം ജ്വല്ലറിയിൽ ഉണ്ടായതാണ്, ഇല്ലാന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലം ജ്വല്ലറിയിൽ ഉണ്ടായത്. നമുക്ക് എന്താ ഉള്ളത്? ഞാൻ ഒരു വീട് കിട്ടിയിട്ടില്ല ഇതുവരെ.
ഏഹ് ഒന്നുമില്ല, നമുക്ക് വീട് കെട്ടിയിട്ടില്ല. കുറച്ച് സ്വർണ്ണങ്ങൾ ഞാൻ വാങ്ങി വെച്ചിരിക്കണം. അത് ഓരോ വർഷം മോളെ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ വാങ്ങി വെക്കുക, അത് നമ്മളൊരു ഉദ്ദേശം, അതാണ് ഉള്ളതായിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇപ്പൊ ഇങ്ങനെ നമ്മളെ കൂട്ടത്തിൽ ശുക്കൂർ എന്ന് പറഞ്ഞ സമയത്ത് അന്ന് നമുക്ക് ഒന്നിച്ച് ചെയ്യാം, ഏഹ് കുറച്ച് വൈഡായിട്ട് ചെയ്യാം, കാര്യങ്ങളൊക്കെ വേണം, വർക്കും കാര്യങ്ങളും ലൈനിൽ ഓടാം, ഒരാൾ വണ്ടി പോവുക, രണ്ടാൾ സൈറ്റ് നോക്കുക, നോക്കുക, പണിക്കാരും ഉണ്ട്, നല്ല രീതിയിൽ ചെയ്യാന്ന് വെച്ച പരിപാടിയാണത്. അതും അതും കൊളായി, അതും
അതങ്ങോട്ട് കൊളാക്കി കൊടുത്തു കജ്ജിക്ക്.
തീർച്ചയായിട്ടും മൊത്തത്തിൽ കൊളായി, മൊത്തത്തിൽ കൊളായി.
കൊളായി. ഇപ്പോ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഒരു നാലായിരം സ്ക്വയർ ഫീറ്റിന്റെ വർക്ക് പറഞ്ഞു, അയാൾ വിളിച്ചിട്ട് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ വേറെ ടീമിന് കൊടുത്തത്. ഏഹ് ഞങ്ങളൊരു അവസ്ഥ.
അതേപോലെ തന്നെ ആ അതെ
അവനാന്റെ കഞ്ഞിമുടി കണ്ട് മുട്ടിച്ചണം, അതാണ് ലക്ഷ്യം.
ഏഹ്
ഇപ്പോ
പടച്ചോൻ കാക്കട്ടെ.
മഴക്കാലത്ത് മഴക്കാലത്ത് ഞങ്ങൾക്കൊരു വർക്ക് ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇന്നലെ ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം പറയാൻ, ഇന്നലെ ഞാനൊരു സുഹൃത്തിന്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടിട്ടാണ് വിളിച്ചത്. നമുക്ക് ആറായിരം സ്ക്വയർ ഫീറ്റ് വർക്ക് ഉണ്ട്, റിസോർട്ടാണ്. ഇന്നലെ ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് പറയാണ്, എടാ ഇങ്ങനെ ഇത്രയും വലിയൊരു റൂമർ വർക്കുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ വർക്ക് തന്നാൽ ശരിയാവില്ല, ഒരു മുഷിപ്പും തോന്നരുത്, നിങ്ങൾ അഡ്വാൻസ് തന്ന പൈസ ഞാനൊരു അയ്യായിരം രൂപ അഡ്വാൻസ് വാങ്ങിയോ കല്ലിറക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് കല്ലിറക്കുമ്പോൾ ഒരു ഉറപ്പിനോട് അയ്യായിരം രൂപ ഞങ്ങൾ വാങ്ങുന്നുണ്ട്. ആ അഡ്വാൻസ് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട്
വല്ലാത്തൊരു കഷ്ടം തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല. ഇതിനൊക്കെ എന്തായാലും ഇതിന്റെ മേലിൽ കൂടി എല്ലാവരും അനുഭവിക്കും.
ഇതാണിപ്പോ ഇതാണിപ്പോ ഞങ്ങളെ അവസ്ഥ.
നമ്മളെ പ്രാക്ക് എന്തായാലും ഉണ്ടോ, നമ്മളെ കണ്ണീർ എന്തായാലും ഉണ്ടോ.
എന്താ ഉറപ്പായിട്ടുണ്ടാവും, എവിടെ പോവാനാ.
പിന്നല്ല സംശയമാണ് രണ്ടാം സമ്മാനം ജിംനി അടിച്ചത്. ഏഹ് അതിന്റെ വൈത്താലും ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ട്. ഇതൊക്കെ കുടുംബങ്ങളാണ്, ബന്ധങ്ങളാണ്, അങ്ങോട്ട് ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ആ വെള്ള ഷർട്ടിട്ട ആളാളിയനാണ്. അതിന്റെ സത്യാവസ്ഥ എന്താണ്?
അതിൻ്റെ സത്യാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ അതെൻ്റെ അളിയൻ തന്നെയാണ്, അളിയനായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഞങ്ങളിപ്പോൾ സെപ്പറേറ്റ് ആണ്, വൈഫുമായിട്ട് സെപ്പറേറ്റ് ആണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് കൊല്ലത്തിൻ്റെ അടുത്തായിട്ട് സെപ്പറേറ്റ് ആണ്.
കൊല്ലായി കൊല്ലായി
ഞാൻ എവിടെയോ അവരവിടെയോ എന്താണ് നിൽക്കുന്നത്, അവരുമായിട്ട് കണക്ഷനൊന്നുമില്ല.
ഇല്ല. ഇനി ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഞമ്മക്ക് കേക്കണ്ട.
ഫാമിലി അത് വേറെ കാര്യം, അത് എന്താണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഞാൻ അന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതെന്താക്കി ഉള്ളതും കൂടി നശിപ്പിച്ച്, അത് ഇനിയിപ്പോൾ ഒന്ന് നന്നാക്കി കൊണ്ടുവരാന്ന് വെച്ചാൽ അതും പോയി.
എടുത്ത് നശിപ്പിച്ചു, അതും പോയി അല്ലേ?
ഏ അങ്ങനെയാണ് സ്ഥിതിയുള്ള.
ആ ആ ആ ആ അപ്പൊ ഞാൻ ചോദിക്കണേ, നിങ്ങൾ ടിക്കറ്റ് എടുത്തത് ഏതൊക്കെയാണ്?
ഞാൻ രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ആ
ഒന്ന് നമ്പർ ഇതാണ് പതിനേഴ് മുന്നൂറ്റി ഇതിനാണ് ഇതിനാണ് അടിച്ചിട്ടുള്ളത്.
ഇതിനാണോ അടിച്ചത്? ആ ഈ നമ്പർ ടിക്കറ്റിനാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ദസർക്ക് കണ്ടോളി. ആ
ആ ഇനി ഒരു നമ്പറും കൂടി എടുത്തിട്ടുണ്ട്, അതിലുണ്ട്.
ആ
അത് നമ്മൾ അടിച്ച ടിക്കറ്റാണല്ലോ എടുത്തു വെക്കാം, മറ്റേ ടിക്കറ്റ് ഇതിന്ന് തപ്പി എടുത്ത് അറിയിലുണ്ട്.
ആ ആ എടുത്തോളി. പിന്നല്ലത് ഇതാക്കണേ, ഇവരെ നമ്മളെ നറുക്കെടുപ്പ് നാസറാക്കാന്റെ നമ്പർ തന്നെയാണ് വന്നിക്കണത്. ഇതാക്കണേ ഗൂഗിൾ പേ ചെയ്ത റെസീറ്റ് ഏ ഇതാക്കണേ എം എൻ അസ്കർ, അസ്കർ പറഞ്ഞാൽ നാസർഖാന്റെ മോനാണ് പറഞ്ഞല്ലേ?
അതെ അതെ അതെ
ആ മോൻ്റെ അക്കൗണ്ടാണ്. ഏ അതേപോലെ ഇതാക്കണേ ടിക്കറ്റ് കാര്യങ്ങൾ എല്ലാം, അതിൻ്റെ വോയിസ്, ഇതെന്താ വോയിസ്, ആ
അതിൻ്റെ വോയിസ് ഗ്രൂപ്പ്
ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾ പിന്നെ ജോയിൻ ചെയ്തോളി എന്നാണ് പറഞ്ഞത്. ഏ ഏതായാലും ഞാൻ പറഞ്ഞേ, ഇതുകൊണ്ടിപ്പോൾ നമ്മൾ വണ്ടിയും ബലിയും എടങ്ങാറും അയക്കാണ്.
ഞാൻ അതിൻ്റെ ബാക്കിയാണ്. എൻ്റെ നമ്പർ ഈ കൂപ്പണിലുണ്ട്.
ആ
ദുനിയാവിലുള്ള ഒരായിരം ഫോണാണ് ഒരു ദിവസം, ഒരു സമാധാനം തരുന്നില്ല.
ഒരു ദിവസം വരുന്നത് അല്ലേ?
എന്താ കാട്ടുന്നത്?
ഏ
ഇതിലേറെ എനിക്കിപ്പോ അത് തെളിയിച്ചാൻ കജ്ജാത്തൊരവസ്ഥയാണ്. ഇന്നെക്കൊണ്ട് കഴിയണ മാതിരി എല്ലാ.
പിന്നെ ഈ നാസർക്ക എന്ന് പറയുന്ന ആളെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് ഇന്നലെയാണ്.
ആ ഇന്നലെ
ഇന്നലെ ഞാൻ വണ്ടി എടുത്ത് നോക്കാൻ വേണ്ടി ഷോറൂമിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ വണ്ടി നോക്കാൻ ഷോറൂമിൽ പോയിരുന്നു.
ആ പോയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇന്നലെയാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് അയാളെ നേരിട്ട് കാണുന്നത്.
കാണുന്നത്.
പിന്നെ ആ സ്ഥലത്തൊക്കെ ഞാൻ പോകുന്നതാണ്. അപ്പോൾ എന്താണ് ഇങ്ങനെ കണ്ടിട്ടുണ്ട് അവിചാരിതമായിട്ട്.
അതെ അതെ അതെ.
ഈ നാസർക്ക എന്ന് പറഞ്ഞ ആളാന്ന് അറിഞ്ഞുകൊണ്ട് പോയിട്ട് സംസാരിക്കുന്നു ഇന്നലെ നേരിട്ട്.
അല്ല, നാസർക്കും പറയും ഇഞ്ച ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ കാണാത്ത ഒരാളാണ്.
അതെ അതെ.
അതേപോലെ മറ്റേ മറ്റേ ആൾക്കാരെ സാപ്പി ഓല് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല, അതൊക്കെ പറഞ്ഞു.
ഷാഫി, നിങ്ങളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇന്ന്.
അത് ഞാൻ
ഈ ഈ ഇത് സോഷ്യൽ മീഡിയ കൂടെ അല്ലാതെ നേ അതെ, അപ്പം നേരിട്ട് കാണുന്ന ഇന്നാണ്.
ജീവനോടെ ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കി ഒന്ന് വിശ്വസിച്ച്.
പിന്നെ ഇത് പറയാനുള്ള എന്താ വെച്ചാൽ എന്നെ ഇങ്ങനെ ഫോൺ വിളിക്കുന്നത്, ഞാൻ ഈ നറുക്കെടുത്ത് ഞാൻ പണിയെടുത്ത പൈസക്ക് നറുക്കെടുത്തിട്ട് എന്താണ് ഈ ആയിരം ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് ടിക്കറ്റ് രണ്ടായിരം ഉറുപ്പ്യ കൊടുത്തിട്ട് ഞാൻ പണിയെടുത്ത പൈസക്ക് എടുത്തതാണ്.
ഉം.
ആദ്യമായിട്ടാണ് ഒരു പ്രൈസ് കിട്ടുന്നത്, ആദ്യമായിട്ട് ജീവിതത്തിൽ.
ഉം. ഉം.
അതിങ്ങനെയായി, അതിപ്പോ ഇങ്ങനെയാ ഒരു സമാധാനം തരുന്നത്.
അതിപ്പോ എങ്ങനെയായി? കട്ടകാലം പിടിച്ചോന്റെ കൊട്ടക്കൈയിലെ അടി പറഞ്ഞ മാതിരിയാണ് അവസ്ഥ. ഏ
ഏ
അപ്പോ പിന്നെ അങ്ങനെയൊക്കെയാണ് സംഭവം. ഞങ്ങൾക്ക് ഇതിന്റെ സ്ക്രീൻഷോട്ട്, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എല്ലാം എല്ലാം ഞങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തന്നു ഇതിൽ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ വേറെ കാര്യം, എൻ്റെ സുഹൃത്താണ് പൈസ ഇടുന്നത്. എങ്ങനെ ഈ മാനന്തവാടി തന്നെ ഓട്ടോ ഓടിക്കുന്ന ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് എന്താണ് പൈസ ഇടിക്കുകയാണ് ചെയ്തത് ഗൂഗിൾ പേയിൽ.
ആ നിങ്ങളൊക്കെ പിന്നെ അക്കൗണ്ട് തന്നെയാണ് അതിക്ക് ഓലെ ഈ നാസർ ഖാന്റെ മോന്റെ അക്കൗണ്ട് കിട്ട്.
അതെ അതെ, അത് മാനന്തവാടിയുള്ള അക്കൗണ്ട് തന്നെ. അതെ അതെ, അതിൽ നിന്നാണ്. അതെ അതെ, അതിലേക്ക് പൈസ ഇടുന്നത്.
ആ
അതിൻ്റെ ടൈം രാത്രി ഒരു പതിനൊന്നര ആ സമയത്തെങ്ങാനാണ്.
ഉം ഉം. ആ അതിൽ ഓല് മെസ്സേജും പൊട്ടിക്കണല്ലോ ആ ഗ്രൂപ്പിന്ന്.
അപ്പോൾ എൻ്റെ അക്കൗ അതെ അതെ, അപ്പോൾ എൻ്റെ അക്കൗണ്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് ഈ സ്കാനർ അയച്ചു കൊടുത്ത് അതിലേക്ക് ഇട്ട് പൈസ. എന്നിട്ട് ഓൻ സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. എന്നിട്ട് ഞാനത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ ഈ ഫസ്റ്റത്തെ ടിക്കറ്റ് എടുക്കുന്നത് ഒരു മാസം ഒന്നര മാസം ഞാൻ കച്ചവടം ആവശ്യമായിട്ട് അവിടെ പോക്കുണ്ട്. ഈ പറയുന്ന സ്ഥലത്ത്, ഈ പറയുന്ന സ്ഥലത്തല്ല, കർണാടകയിലെ എല്ലാ സ്ഥലത്തും പോക്കുണ്ട്.
ഉം.
അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് നിന്ന് എടുത്തതാണ് ഒരു ടിക്കറ്റ്. അത് ഞാൻ ബൈ ക്യാഷ് കൊടുത്ത് ആ ടിക്കറ്റ് തന്നു.
ഒരു ടിക്കറ്റ്.
അതാണ് എൻ്റെ അടുത്ത് ഈ ഈ ഇതിൻ്റെ ബാക്കിയുള്ളത്.
ആ ആ ആ
പിന്നെ ഒരു ടിക്കറ്റ് എടുത്ത ഒരാഴ്ച മുമ്പാണ്, ഈ നറുക്കെടുപ്പിൻ്റെ ഒരാഴ്ച മുമ്പാണ്.
ആ ഒരാഴ്ച മുന്നേ.
ഇത് അടിച്ച പ്രൈസ് എടുത്ത ഒരു മാസം മുമ്പാണ്.
ഉം.
അങ്ങനെ എന്താണ് അതിൻ്റെ റെസീറ്റാണ് നിങ്ങൾക്ക് കാണിച്ചത്.
അപ്പൊ ഇനി ഇതിന്റെ പേരിൽ ഞാനൊരു വീഡിയോ ഇടാനോ ഇതാക്കാനൊന്നുമില്ല. എനിക്ക് പറയാനുള്ള കംപ്ലീറ്റ് കാര്യം തെളിവ് സഹിതം ഞങ്ങളെ മുന്നിൽ കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം ഇതൊക്കെ എന്താ അറിയോ, ഓരോരോ യൂട്യൂബർമാരും ഇപ്പൊ റീച്ചിന് വേണ്ടി Pandikkad Kunjan അടിച്ചു കഴിഞ്ഞാൽ റീച്ചിന് വേണ്ടി മാത്രമാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്താ നിങ്ങൾ പോയി ഇങ്ങോട്ട് നിങ്ങൾ അന്വേഷിക്കുക. അല്ല ഞാൻ ഇഞ്ച ഭാഗത്തുള്ള ഭാ ഇത് ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കി ഇതല്ലാതെ വെച്ച് വേറൊന്നും പറയല്ല. പിന്നെ ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ്, ഞാൻ നറുക്കെടുത്തു. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ നറുക്കെടുത്തില്ല. അത് കുറച്ചു നേരം എന്നിട്ട് അടിയിൽ പോയി ഒന്ന് ഇതാക്കിയെന്ന് മാത്രം. അല്ലാതെ നമ്മൾ മുകളിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതിന് വേറെ വിവാദാക്കാരം. ഏഹ് ആ ഒരു ഇതുള്ളൂ. പിന്നെ അത്രയും ടിക്കറ്റില്ലേ, എങ്ങനെ ഞാൻ അവിടെയൊക്കെ പശ വെച്ച് ഒട്ടിച്ച. ഏഹ് അപ്പോ ദയവ് വിചാരിച്ച് എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് എനിക്ക് അതുള്ളൂ മനസ്സിലാക്കാൻ കഴിവില്ല ആൾക്കാരോട് മനസ്സിലാക്കി. ഇത് വേറെ ഞാൻ ഇനി ഒന്നും വിശദീകരിക്കാൻ എനിക്കില്ല. എല്ലാം നിങ്ങളെ മുന്നിലേക്ക് ഞാൻ ഇട്ട് നിൽക്കണം. അസ്സലാമു അലൈക്കും.